കറണ്ട് സിനാരിയോയിൽ ഞങ്ങളിപ്പോൾ കാണുന്നത് ഏറ്റവും കൂടുതൽ ബിസിനസ് മാഗ്നറ്റ്സാണ്. ബിസിനസ് മാഗ്നറ്റ്സ് മീൻസ് ബിസിനസ് ഫീൽഡിൽ ടോപ്പ് ഹൈറാർക്കി ഇരിക്കുന്നവർ. Okay, for example owners, the management, അവരൊക്കെ. ബിസിനസ് പല ടൈപ്പ് ഉണ്ട്. ഒരു കട നടത്തുന്ന ആൾ ബിസിനസ് ചെയ്യണേന്, ഒരു ഫേം നടത്തുന്ന ആൾ ബിസിനസ് ചെയ്യണേന്, ഒരു കൺസ്ട്രക്ഷൻ കമ്പനി ആണെങ്കിൽ ബിസിനസ്സാണ്. ഇതൊക്കെ ആരാണ് ഈ ഫീൽഡിലെ ടോപ്പ് ഹൈറാർക്കി മാനേജ്മെൻറ്റ്? ഒരു ഡോക്ടർ ആണെങ്കിൽ ഒരു ക്ലിനിക് അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റൽ സ്റ്റാർട്ട് സ്വന്തം സ്റ്റാർട്ട് ചെയ്തിട്ട് കുറേ അസിസ്റ്റൻ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ഒരു ബിസിനസ്സാണ്. അത് വേണമെങ്കിൽ ഒരു പ്രൊപ്രൈറ്റർ കൺസേൺ ആവാം, അല്ലെങ്കിൽ ഒരു ഫേം ആകാം, എങ്ങനെയാവാം. Then ഒരു അഡ്വക്കേറ്റ് അല്ലെങ്കിൽ ഒരു എൻജിനീയർ, അവർ ഒരു ഫേം സ്റ്റാർട്ട് ചെയ്യാം. ഒരു കൺസ്ട്രക്ഷൻ കമ്പനി ഒരു എൻജിനീയറെ സ്റ്റാർട്ട് ചെയ്യാം. ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിന് സ്വന്തം ഫേം സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ അൺഎഡ്യൂക്കേറ്റഡ്, അധികം എഡ്യൂക്കേഷൻ ഇല്ലാത്തവരാണ് ജസ്റ്റ് ഒരു കട പോലെയോ അല്ലെങ്കിൽ ഏതെങ്കിലും business, trading type of goods buying and selling, അങ്ങനെ പല ടൈപ്സ് ഓഫ് ബിസിനസ് ഉണ്ട്. ബിസിനസ്സിൽ ബൈയിങ് ആൻഡ് സെല്ലിംഗ് ഉണ്ട്, ബിസിനസ് ലൈക്ക് സർവീസസ് ഉണ്ട്. Services means like a doctor, engineer, advocate, chartered accountant, ഇവരെല്ലാവരും ചെയ്യുന്ന സർവീസാണ്. ഇവരെ പോലെ തന്നെയാണ് ഒരു ഇലക്ട്രീഷ്യൻ, ഒരു പ്ലംബർ, ഒരു എ സി ടെക്നീഷ്യൻ. ഇവർക്കും വേണമെങ്കിൽ ബിസിനസ് ടൈപ്പ് അവരുടെ ബിസിനസ് സർവീസസ് ചെയ്യാം. ഇലക്ട്രീഷ്യന് വേണമെങ്കിൽ അയാളുടെ സർവീസ്, അയാൾക്കുള്ള ആ നോഹൗ കൊണ്ട്, അറിവ് കൊണ്ട് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. So different types of business ആണ് ഞങ്ങളിപ്പോൾ വേൾഡിൽ കാണുന്നത്. എല്ലാ ബിസിനസ്സിൻ്റെയും ഒരു കോർ പാർട്ട് അല്ലെങ്കിൽ ഒരു മെയിൻ ഒരു പേഴ്സൺ ഉണ്ട്. അതായത് എല്ലാ ബിസിനസ്സിലും കണക്ക് നോക്കണം. എത്രയാണ് എൻ്റെ ഇൻകം, എത്രയാണ് എൻ്റെ എക്സ്പെൻസ്, എനിക്ക് എത്ര ബാധ്യതയുണ്ട്, എനിക്ക് എത്ര സ്വത്തുണ്ട്, ഇതെല്ലാം അറിയണമെങ്കിൽ ഈ ഹയർ അതോറിറ്റി അല്ലെങ്കിൽ ഹൈറാർക്കി അവർക്ക് ഇതൊന്നും സമയം ഉണ്ടാവില്ല. സോ അവർ എപ്പോഴും ആഗ്രഹിക്കുന്നത് ഒരു സ്കിൽഡ് അക്കൗണ്ടൻ്റിനെ ആയിരിക്കും. സ്കിൽഡ് മീൻസ് എല്ലാ ടൈപ്പ് ഓഫ് സ്കിൽസും. അയാൾ വിശ്വസ്തനായിരിക്കണം, നല്ല സ്കില്ലുള്ള ആളായിരിക്കണം, ഏത് ടൈമിനും ഏത് കാര്യവും ചെയ്യാനുള്ള നല്ല കഴിവുള്ള ഒരാളായിരിക്കണം. ഇങ്ങനെ ഒരു അക്കൗണ്ടന്റിനെ മാനേജ്മെൻറ്റ് ആഗ്രഹിക്കുന്നത് ജസ്റ്റ് ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റോ ഒരു മാസ്റ്റേഴ്സ് ഡിഗ്രിയോ ജസ്റ്റ് ഒരു ബാച്ചിലേഴ്സ് ഡിഗ്രിയോ ഉള്ള ഒരു ഒരു പേഴ്സൺ ആയിരിക്കുമോ, അങ്ങനത്തെ ഒരു കാൻഡിഡേറ്റ് ആയിരിക്കുമോ മാനേജ്മെൻറ്റ് ആഗ്രഹിക്കുന്നത്? അല്ല. അവർക്ക് വേണ്ടത് നല്ല professionally skilled. Professionally skilled means ഒരു പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് അല്ല. Professional certificate just theoretical knowledge മാത്രമാണ്. ഈ theoretical knowledge today's day to day ലൈഫിൽ വച്ചിട്ട് ഒന്ന് ലിങ്ക് ചെയ്യുമ്പോൾ അതൊരു പ്രാക്ടിക്കൽ നോളജ് ആവും. പ്രാക്ടിക്കൽ നോളജ് മീൻസ് എന്താണ്?
പല ടൈപ്സ് ഓഫ് സോഫ്റ്റ്വെയർസ് നന്നായിട്ട് ഡീൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാൻഡിഡേറ്റ് ആണ് പ്രാക്ടിക്കൽ നോളജിൽ എക്സ്പേർട്ട് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഏത് സോഫ്റ്റ്വെയർ ഏത് ബിസിനസ്സിനാണ് മാച്ച് എന്ന് ആദ്യം മനസ്സിലാക്കണം. ഒരു സ്മോൾ ഫേം അല്ലെങ്കിൽ ഒരു medium size firm or company ആണെങ്കിൽ അവിടെ വേണ്ട സോഫ്റ്റ്വെയർ ആണ് Tally പ്രൈം. അതൊരു ഇന്ത്യൻ സോഫ്റ്റ്വെയർ ആണ്. സോഹോ ബുക്സ് അതും ഒരു ഇന്ത്യൻ സോഫ്റ്റ്വെയർ ആണ്. Then quick books അതൊരു ഫോറിൻ സോഫ്റ്റ്വെയർ ആണ്. ഇനി ഒരു ജയൻറ്റ് കമ്പനിയാണ് എൻ്റെ കാൻഡിഡേറ്റിൻ്റെ ടാർഗറ്റ് എങ്കിൽ അവിടെ വേണ്ടത് എസ് എ പി സോഫ്റ്റ്വെയർ ആണ്. എസ് എ പിയിൽ കുറേ മോഡ്യൂൾസ് ഉണ്ട്. അതൊരു സെർവർ ബേസ്ഡ് സോഫ്റ്റ്വെയർ ആണ്. ഇനി ഡാറ്റ അനാലിസിങ് അല്ലെങ്കിൽ മേക്കിംഗ് റിപ്പോർട്ട്സ്, റിപ്പോർട്ട്സ് ഉണ്ടാക്കുക അല്ലെങ്കിൽ ഡാഷ്ബോർഡ് ഉണ്ടാക്കുക, ഈ സ്കിൽസ് വേണമെങ്കിൽ അഡ്വാൻസ്ഡ് Excel ഇനെ കുറിച്ച് നല്ല നോളജ് വേണം. Slide shows, project presentations, letters, letter drafting, email drafting, ഇതൊക്കെ വേണമെങ്കിൽ power point, M S Word എല്ലാം വേണം. Then ഒരു ഓഫീസ് എന്താണ്, എന്താണ് ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ, ആരാണ് ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ്റെ മെയിൻ വർക്ക് ചെയ്യുന്നത്, അവിടെ ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്, എങ്ങനെയാണ് ഈ ഡിപ്പാർട്ട്മെൻറ്റ്സ് ത്രൂ ഡീൽ ചെയ്യേണ്ടത്, ഇതെല്ലാം അറിയണമെങ്കിൽ ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ ആൻഡ് എൻ്റർപ്രണർഷിപ്പ് എന്നുള്ളൊരു ഒരു നല്ലൊരു കോഴ്സും കൂടെ നമുക്കറിയണം. അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ അറിയണം. Then എങ്ങനെയാണ് ഇത്രയും കഴിവുണ്ടായിട്ടും ഇൻ്റർവ്യൂ പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ? ഒരു ഇൻ്റർവ്യൂ പ്രസൻറ്റ് ചെയ്യണമെങ്കിൽ ഏത് type of dressing, western type of dressing ഏത് ടൈപ്പ് ഓഫ് ബിസിനസ്സിനാണ് വേണ്ടത്, ഏത് കമ്പനിയിലാണ് വേണ്ടത്, നോർമൽ കാഷ്വൽ വെയേഴ്സ് ഏത് ടൈപ്പ് ഓഫ് കമ്പനിയിൽ ഇൻ്റർവ്യൂവിന് പോകുമ്പോഴാണ് വേണ്ടത്, എങ്ങനെയാണ് ഇൻ്റർവ്യൂവിൽ സംസാരിക്കേണ്ടത്, അറിയാത്തൊരു ആൻസർ എങ്ങനെ നല്ലൊരു ഭംഗിയായിട്ട് അതങ്ങനെ അവതരിപ്പിക്കാൻ പറ്റും, സൗണ്ട് കൂട്ടി സംസാരിക്കണോ കുറച്ചിട്ടാണോ, ഇംഗ്ലീഷാണോ അത് വേറെ ലാംഗ്വേജ് ആണോ, അല്ലെങ്കിൽ അവർ ഇംഗ്ലീഷിൽ ഇങ്ങോട്ട് ചോദിക്കുമ്പോൾ എനിക്ക് തിരിച്ച് എങ്ങനെ ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ്റും, ഇതൊക്കെ അറിയണമെങ്കിൽ സ്കിൽ ഡെവലപ്മെൻറ്റ് വിത്ത് ലാംഗ്വേജ് അതും കൂടെ വേണം. ഈ എല്ലാ പറഞ്ഞ എല്ലാ സബ്ജക്ട്സും എല്ലാ ഏരിയാസും കവർ ചെയ്യുന്ന ഒരു കോഴ്സാണെങ്കിലോ, ഇനി അക്കൗണ്ടിങ് സോഫ്റ്റ്വെയർസ് ആണ് ഞങ്ങൾ ടാർഗറ്റ് എങ്കിൽ ഈ അക്കൗണ്ടിങ് സോഫ്റ്റ്വെയർ ഒരു കമ്പ്യൂട്ടർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിച്ചാൽ പോരെ? എന്തുകൊണ്ട് പ്രൊഫഷണൽ ഡിഗ്രീസ് തന്നെ നിങ്ങൾ എയിം ചെയ്യുന്നു? കാരണം അക്കൗണ്ടിങ് സോഫ്റ്റ്വെയർ അറിയണമെങ്കിൽ അതിൻ്റെ ബേസ് തിയറിറ്റിക്കൽ നോളജ് വേണം. Just five to six years masters degree and bachelor's degree, plus one plus two എല്ലാം കൊമേഴ്സ് പഠിച്ചെന്ന് വെച്ചിട്ടൊന്നും നിങ്ങൾക്ക് ആ പ്രാക്ടിക്കൽ നോളജ് ചെയ്യാനുള്ള ആ ബേസിക് തിയറി കിട്ടില്ല. അത് ജസ്റ്റ് നിങ്ങൾ കുറേ കാര്യങ്ങൾ പഠിക്കുന്നു, എക്സാം എഴുതുന്നു. അതുകൊണ്ട് കൊമേഴ്സ് ഗ്രാജുവേറ്റ്സ് ആവട്ടെ, നോൺ കൊമേഴ്സ് ആവട്ടെ, ഐദർ പ്ലസ് ടു ആവട്ടെ, ഡിഗ്രി ആവട്ടെ, മാസ്റ്റേഴ്സ് ഡിഗ്രി ആവട്ടെ, ഏത് സബ്ജക്റ്റ് ആയാലും ഒരു ഫിഫ്റ്റീൻ അല്ലെങ്കിൽ ഒരു ട്വൻറ്റി ഡേയ്സ് അല്ലെങ്കിൽ ത്രീ ടു ഫോർ വീക്സിനുള്ളിൽ എക്സ്പേർട്ട് തിയറി ക്ലാസ് നിങ്ങൾക്ക് from the basic fundamentals of accounting to finalisation of accounting വരെ ഒരു മാസത്തിനുള്ളിൽ വളരെ സിമ്പിളായിട്ട് ചാർട്ട് ഫോമിലും അല്ലെങ്കിൽ ഫ്ലോ ചാർട്ട് ഫോമിലും നിങ്ങൾക്ക് ഒരിക്കലും മറക്കാത്ത പോലത്തെ തിയറി കിട്ടുവാണെങ്കിലോ, ആ തിയറി നിങ്ങൾക്ക് ഏതൊരു software, accounting software, Indian ആവട്ടെ ഫോറിൻ ആവട്ടെ, ചെയ്യാൻ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. സോ ഇങ്ങനെ കുറച്ച് തിയറിറ്റിക്കൽ നോളജും കൂടെ കുറേ എക്സ്പേർട്ട് സോഫ്റ്റ്വെയർസും അക്കൗണ്ടിങ് സോഫ്റ്റ്വെയർസും കൂടെ ഇംഗ്ലീഷ് ലാംഗ്വേജും സ്കിൽസും എല്ലാം കൂടെ ഉള്ളൊരു combo course with expert faculties, ഇതായിരിക്കണം നിങ്ങളുടെ ടാർഗറ്റ്, ഇതാണ് നിങ്ങളുടെ ഗോൾ. സോ ഒരു ബാച്ചിലേഴ്സ് ഡിഗ്രി അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ഏത് സബ്ജക്റ്റ് ആവട്ടെ, സയൻസ് ആവട്ടെ, മാത്സ് ആവട്ടെ, കൊമേഴ്സ് ആവട്ടെ, ഹ്യൂമാനിറ്റീസ് ആവട്ടെ, ഏതാവട്ടെ, നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം ഒറ്റ ഒരു കോംബോ ആയിട്ട് within a short duration and വളരെ ലോ കോസ്റ്റിൽ കിട്ടണമെങ്കിൽ അതാണ് ഒരു അക്കൗണ്ടൻ്റെ ഏറ്റവും വലിയ ഗോൾ. ഒരു സ്റ്റുഡൻറ്റ് നേടാൻ പോണ ഏറ്റവും വലിയ ഗോൾ അതായിരിക്കും. അത് കിട്ടിക്കഴിഞ്ഞാൽ അവൻ ഒരു ടെൻഷനില്ലാതെ ഒരു പേടിയില്ലാതെ ഏതൊരു ഇൻ്റർവ്യൂ ബോർഡിൻ്റെ മുമ്പിലും നല്ല കോൺഫിഡൻസോടെ അവൻ നിൽക്കുകയും ചെയ്യും, നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യുകയും ചെയ്യും. ജോലിക്ക് കയറിയാലും നന്നായിട്ട് ഷൈൻ ചെയ്യാം. Because education ഫീൽഡിൽ എപ്പോഴും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഫാക്കൾട്ടീസ്, ഫ്രണ്ട്സ്, കൊളീഗ്സ് എപ്പോഴും ഉണ്ടാവും. ബട്ട് ഒരു ജോബിൽ കയറി കഴിയുമ്പോൾ അവിടെ ഹെൽപ്പ് ചെയ്യാൻ ആരും ഉണ്ടാവില്ല. അവർ വളരെ ക്വിക്കായിട്ടായിരിക്കും നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. So expert and skilled accountant ആണെങ്കിൽ, ഈ പറഞ്ഞ കോഴ്സ് എല്ലാം കിട്ടിയൊരു അക്കൗണ്ടൻ്റ് ആണെങ്കിൽ ക്വിക്കായിട്ട് ആ മാനേജ്മെൻറ്റ് പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാനുള്ള ഫുൾ സ്കിൽസ് ആ അക്കൗണ്ടൻറ്റിന് കിട്ടും. ഇനി എന്താണ് പങ്ക്ച്വാലിറ്റി? നമ്മൾ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ തോന്നുന്ന സമയത്ത് പോകും, കുറേ ലീവ് എടുക്കും, പിന്നെ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊടുക്കും. സോ ആ സ്റ്റുഡൻറ്റ് ഒരിക്കലും പങ്ക്ച്വാലിറ്റിനെ കുറിച്ച് ഒരു അറിവുണ്ടാവില്ല. ഒരു ജോബ് ഓറിയൻറ്റഡ് കോഴ്സ് പോലത്തെ ഒരു പ്രൊഫഷണൽ കോഴ്സ് പോലെയാണ് നിങ്ങൾ പഠിക്കണമെങ്കിൽ, സിക്സ് മന്ത്സോ ത്രീ മന്ത്സോ ഒരു കോഴ്സാണ് നിങ്ങൾ പഠിക്കണമെങ്കിൽ അവിടെ ആദ്യം നിങ്ങൾ ഫാക്കൽറ്റീസ് പഠിപ്പിക്കുന്നത് എങ്ങനെയാണ് ഓൺ ടൈമിൽ വരേണ്ടത്, എന്തെങ്കിലും ലേറ്റ് ആയാൽ എന്താണ് നിങ്ങൾക്ക് ആ ജോലിയിൽ നിങ്ങൾക്ക് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് വരാൻ പോണത്. കോളേജിലൊക്കെ നമുക്ക് പത്ത് ദിവസം Christmas vacation, Onam vacation, puja holidays, main vacation, അങ്ങനെ കുറേ ഉണ്ട്. ഒരു ജോബ് പ്രൊഫഷണൽ ഓറിയൻറ്റഡ് കോഴ്സ് ആകുമ്പോൾ അവിടെ ലിമിറ്റഡ് ഹോളിഡേയ്സ് ആയിരിക്കും. മഴയായാലും എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ക്ലാസ് അവിടെ നടക്കും. സോ നിങ്ങൾ എല്ലാ കഷ്ടപ്പാടും സഹിച്ച് നിങ്ങൾ ആ ക്ലാസ്സിൽ വരുമ്പോൾ നിങ്ങൾക്ക് ജോലിക്ക് പോകുമ്പോഴും യാതൊരു ടൈപ്പ് ഓഫ് ലീവും നിങ്ങൾക്ക് ആവശ്യം വരില്ല. ലീവ് കൂടുതലെടുക്കുന്ന അങ്ങനത്തെ ഒരു അക്കൗണ്ടന്റിനെ ഒരിക്കലും ഒരു മാനേജ്മെൻറ്റ് ഏതൊരു സ്റ്റാഫിനും ആ മാനേജ്മെൻറ്റിന് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു ക്യാരക്ടറായിരിക്കും. So punctuality and without leave, no lates no leave, ഇതായിരിക്കണം നമ്മുടെ ഏറ്റവും വലിയ ലോഗോ. ന്യൂ ജനറേഷൻ ഇന്ത്യക്ക് പുറത്ത് ജോലി ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. ഇന്ത്യക്ക് പുറത്ത് ജോലി ചെയ്യണമെങ്കിൽ ഏത് ടൈപ്പ് ഓഫ് സോഫ്റ്റ്വെയർസ്, ഏത് ടൈപ്പ് ഓഫ് ഓൺലൈൻ ഫയലിങ്സ്, അതും കൂടെ നമുക്കൊന്ന് അറിയണം. സോ ഇന്ത്യക്ക് പുറത്ത് ജി സി സി വാറ്റ്, ഇന്ത്യക്കകത്താണെങ്കിൽ G S T income tax, ഇന്ത്യക്ക് പുറത്താണെങ്കിൽ ജി സി സി വാറ്റ്. പിന്നെ അതുപോലെ തന്നെ ക്വിക്ക് ബുക്സ്, എസ് എ പി പോലത്തെ സോഫ്റ്റ്വെയർസ് എല്ലാം അറിയാമെങ്കിൽ ഇന്ത്യക്ക് പുറത്തുള്ള ഈ അക്കൗണ്ടിങ് സോഫ്റ്റ്വെയർസ് ഇതൊക്കെയാണ്. സോ ഇൻകം ടാക്സും ജി എസ് ടി തന്നെ നോക്കുമ്പോൾ ഇൻകം ടാക്സിൻ്റെയും ജി എസ് ടിൻ്റെയും ഡിഫറൻസ് എന്താണ്? ജി എസ് ടി അടയ്ക്കുന്ന ആൾ ഇൻകം ടാക്സ് പേ ചെയ്യുന്നോ?
അതോ ഇൻകം ടാക്സ് മാത്രം മതിയോ, G S T വേണ്ടേ? രണ്ടും രണ്ട് ടൈപ്പ് ഓഫ് ടാക്സസ് ആണ്. G S T indirect ആണ്, ഇൻകം ടാക്സ് ഡയറക്റ്റ് ആണ്. എന്താണ് ഇതിൻ്റെയൊക്കെ ഇൻ ഡെപ്ത് ഡീറ്റെയിൽ? അതുപോലെ തന്നെ U A E VAT, G C C കൺട്രീസിലാണ് U വാറ്റ് ഉള്ളത്. സോ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് പറഞ്ഞാൽ സെവൻ എമിറേറ്റ്സ് ജോയിൻ ചെയ്തതാണ് യു എ ഇ. അവിടെ ഏതാണ് ടാക്സ് സിസ്റ്റം? അവിടെയാണ് U A E VAT. So U A E വാറ്റും കൂടെ നമ്മുടെ ഈ കോമ്പോടെ കൂടെ കിട്ടണമെങ്കിൽ നമുക്ക് ഇന്ത്യക്ക് പുറത്ത് പോകുമ്പോഴും ഒരു എക്സ്ട്രാ കോഴ്സോ എക്സ്ട്രാ ക്ലാസ്സസോ ഒന്നും ആവശ്യമില്ല. സോ ഇങ്ങനെ ഒരു കോംബോ കോഴ്സ് ആയിരിക്കണം ഒരു ഡിഗ്രി അല്ലെങ്കിൽ ഒരു മാസ്റ്റേഴ്സ് ഡിഗ്രി കഴിഞ്ഞൊരു കാൻഡിഡേറ്റ് പ്രിഫർ ചെയ്യേണ്ടത്. Bachelor's degree, masters degree, professional degree, accounting software, tax online filing, ഇത് തമ്മിൽ എന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പ് ഉണ്ടോ? ആദ്യം പറഞ്ഞത് മൂന്നും ജസ്റ്റ് ഒരു തിയറട്ടിക്കൽ ബാക്ക്ഗ്രൗണ്ട് കഴിയുമ്പോൾ കിട്ടുന്ന സർട്ടിഫിക്കറ്റ് ആണ്. പിന്നീട് പറഞ്ഞ അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറും ടാക്സ് ഓൺലൈൻ ഫയലിങ്ങും ഒരു പ്രൊഫഷണലി ഒരു അക്കൗണ്ടൻറ്റ് അല്ലെങ്കിൽ ഒരു മാനേജറിന് വേണ്ട സ്കിൽസാണ്.
ലക്ഷ്യം ജോലിയെങ്കിൽ പഠിക്കൂ ആദി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ.
Adi Group of Institutions, the most trusted quality training provider.